ഇങ്ങനെ സംഭവത്തെ കുറിച്ച് അവർ പറയുന്നില്ല. ഡൽഹിയിലെ പുള്ളിക്കാരി പറയാണ് ചെസ് കളി ഇസ്ലാമില് ഹറാമാണെന്ന്. വീഡിയോയിൽ ഞാൻ ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുകയും.
മാവേലി നാടുവാണി.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. കുറച്ച് ദിവസങ്ങളായിട്ട് അർജന്റായിട്ട് ചെയ്യുന്ന വിചാരിച്ച വീഡിയോ ആണ്. മറ്റു പല കാര്യങ്ങളാലും ലേറ്റായി പോയി. മറ്റൊന്നുമല്ല, ജീവിതം ഒരു കളിയാണ്, ജീവിതം ഒരു യാത്രയാണ്, ജീവിതം ഒരു നാടകമാണ്. അപ്പൊ ജീവിതം എന്ന കളി പഠിക്കണമെങ്കിൽ നമ്മളെ ആരെങ്കിലും കളി പഠിപ്പിക്കണം. അപ്പോൾ കളിക്കുന്നവനെല്ലാം ജയിച്ചോളണമെന്നില്ല. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, പൊരുതി തോറ്റു. നാടകത്തിൽ അഭിനയിക്കുന്നവരെല്ലാം അവാർഡ് മേടിച്ചോളണമെന്നില്ല, പക്ഷെ അഭിനയിക്കണം അല്ലേ? കളിക്കണമെങ്കിൽ കളി പഠിക്കണം, അഭിനയിക്കണമെങ്കിൽ നമ്മൾ വേഷം കെട്ടണം. ജീവിതം ഒരു യാത്രയാണ്. യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങണം അല്ലേ? ഒരുങ്ങാതെ പോയി കഴിഞ്ഞാൽ യാത്ര ശരിയാവില്ല. അപ്പോ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ചതുരംഗ കളി വൺ പോയിന്റ് ടു ബില്യൺ ജനങ്ങളുടെ യശസ് ഉയർത്തിക്കൊണ്ട് പതിനെട്ട് വയസ്സുള്ള ഗുകേഷ് ദൊമ്മരാജു ഇന്ത്യയുടെ യശസ് ലോകത്തിൽ ഉയർത്തിരിക്കുകയാണ്. നമുക്കൊരു വിശ്വനാഥൻ ആനന്ദ് ഉണ്ടായിരുന്നു. വിശ്വനാഥൻ ആനന്ദിന് ശേഷം അത് ചൈനക്കാരൻ തട്ടിക്കൊണ്ടുപോയി. ചൈനക്കാരന്റെ കയ്യിൽ നിന്ന് ആ ഗ്രാൻഡ് മാസ്റ്റർ പദവി പിടിച്ചു വാങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഗുകേഷ്. വളരെ ഏതൊരു ഇന്ത്യക്കാരനും എന്നെ എൻ്റെ എൻ്റെ പ്രേക്ഷകരിൽ എന്നോട് പിണക്കമുള്ളവരുണ്ട്, എന്നോട് ദേഷ്യമുള്ളവരുണ്ട്, അസൂയുള്ളവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്, ഇതൊന്നുമില്ലാതെ സാധാരണക്കാരായിട്ടുള്ളവരുണ്ട് നമ്മുടെ വ്യൂവേഴ്സിൽ. അവർക്ക് എന്നോട് പ്രത്യേകിച്ച് സ്നേഹമോ വൈരാഗ്യമോ അസൂയോ ഒന്നുമില്ല. പക്ഷെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളിതൊരു പത്ത് പേർക്കെങ്കിലും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. മറ്റൊന്നിനും വേണ്ടിയല്ല, ലോകമെമ്പാടുമുള്ള ഒരു ഇന്ത്യക്കാരന് അല്ലെങ്കിൽ ഒരു മലയാളിക്ക് അഭിമാനിക്കാനുള്ള ഒരു വകയാണ് ഈ ഗുകേഷ് എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുകാരൻ. കാരണമുണ്ട്, ചതുരംഗം കണ്ടുപിടിച്ചത് ഇന്ത്യയാണെന്നാണ് പൊതുവെ ഒരു വെപ്പ്. എന്നാൽ ഞാൻ റിസർച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അതിൽ രണ്ട് രാജ്യക്കാർ അതിന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഒന്ന് പേർഷ്യയാണ്. എ ഡി ആറാം നൂറ്റാണ്ടിലെ പേർഷ്യയിൽ നിന്നാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ചതുരംഗം അല്ലെങ്കിൽ ചെസ് വന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ചൈനക്കാർ പറയുന്നത് before Christ two hundred B സിയിലെ ഒരു കമാൻഡർ ആയിരുന്ന ഹാൻ എക്സ് എന്ന് പറയപ്പെടുന്ന ഒരു കമാൻഡറാണ് ഈ ചെസ് കളി ആരംഭിച്ചതെന്ന് അവരും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ ചെസ് കളി അല്ലെങ്കിൽ ചതുരംഗം ഗുപ്ത രാജവംശത്തിന്റെ കാലത്ത് ഇന്ത്യയിൽ ആരംഭിച്ചാണ്. ഗുപ്തന്മാരുടെ സാമ്രാജ്യം എ ഡി ആറാം നൂറ്റാണ്ടിൽ. എനിവേ, ആര് കണ്ടുപിടിച്ചാലും കൊള്ളാം, ഇതൊരു വല്ലാത്തൊരു കളിയാണ്. ഈ കളി പഠിച്ചാലുള്ള ഗുണം എന്താണെന്നറിയാം? നമുക്ക് പൊളിറ്റിക്സ്, ബിസിനസ്, കുടുംബം എവിടെ വേണമെങ്കിലും നമുക്ക് ശരിക്കും കളിക്കാൻ പറ്റും.
നമ്മളിവിടെ വിദേശ രാജ്യങ്ങളിലൊക്കെ മലയാളികൾക്ക് ഭയങ്കര ഒരു ഒരു സ്വകാര്യ അഹങ്കാരമാണ് മക്കളെ ഹോക്കി കളിക്കാൻ കൊണ്ടുപോവുക, മക്കളെ ഫുട്ബോൾ പരിശീലിപ്പിക്കാൻ കൊണ്ടുപോവുക. വെള്ളക്കാരുടെ കാര്യം പറയും വേണ്ട, ഹോക്കി മം ഹോക്കി ഡാഡ് എന്നൊക്കെ പണ്ട് വണ്ടിയുടെ പുറകിൽ എഴുതി വെച്ചാൽ കാണാം. ഞാൻ ആലോചിക്കുകയാണേ, ഞാനൊരു പുതിയൊരു സംസ്കാരം തന്നെ ആരംഭിച്ചാലോ എന്ന്. ഞാൻ ചെസ് കളി അത്യാവശ്യം അറിയുന്ന ഒരാളാണ്, എൻ്റെ മക്കളെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോ കളിക്കാറില്ല. എൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്ലെയിനിൽ പോകുമ്പോൾ ഇങ്ങനെ ഗെയിം കളിക്കുമല്ലോ, ഞാനെപ്പോഴും ഗെയിം കളിക്കും. എൻ്റെ ഏറ്റവും വലിയ ഹോബി ഗെയിം കളിയാണ്. ഞാൻ ഫ്ലൈറ്റിൽ വെച്ച് ചെസ് കളിച്ചു, കമ്പ്യൂട്ടറിൽ. ഫസ്റ്റ് ലെവൽ കമ്പ്യൂട്ടറിനെ ഞാൻ തോപ്പിച്ചു. ഒയ്യോ, എന്തൊരു സന്തോഷമായിരുന്നു അറിയാം, കമ്പ്യൂട്ടറിനെ തോപ്പിച്ചു. അപ്പോ ഞാൻ പലപ്പോഴും ആലോചിക്കും, ഈ രാഷ്ട്രീയക്കാര് അല്ലെങ്കിൽ മത നേതാക്കന്മാര് ഇവരെല്ലാം ഭയങ്കര ചെസ് കളിക്കാരാണ്, അല്ലെങ്കിൽ ചെസ് കളി അറിയാവുന്നവരായിരിക്കണം. അവർക്ക് ഭയങ്കര ബുദ്ധിയാണ് എങ്ങനെ ആരെ തോപ്പിക്കണം, എവിടെ വെട്ടണം എന്നൊക്കെയുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുട്ടികളെല്ലാം നമ്മൾ ഇന്ത്യയുടെ അഭിമാനമാക്കി തീർക്കണമെങ്കിൽ ചെസ്സുകളെ അവരെ പഠിപ്പിക്കണം. അവരുടെ ജീവിത പ്രതിസന്ധികളിൽ എങ്ങനെ കരുക്കളെ നീക്കണമെന്ന് അറിയാൻ അവർ ചെസ്സുകളി പഠിച്ചിരിക്കണം, പഠിപ്പിക്കണം. ഞാൻ ആലോചിക്കുക, ഒരു നല്ല സ്റ്റിക്കർ ഉണ്ടാക്കിയിട്ട് ഗ്രാൻഡ് മാസ്റ്റർ ഗുകേഷ് ബൊമ്മരാജ് എഴുതിയിട്ട് ഒരു ചെറിയ ചെസ്സിന്റെ ബോർഡും വെച്ചുകൊണ്ട് നമ്മുടെയൊക്കെ വണ്ടികളുടെ പുറകിൽ അത് ഒട്ടിക്കണം എന്ന് ഞാൻ പറയുന്നത്. കാണട്ടെ എല്ലാവരും. എനിക്ക് സംശയം എന്താണെന്നറിയോ, ഇവിടെ ഈ സി ബി സി എന്ന് പറഞ്ഞ കാനഡ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷന്റെ വലിയ ന്യൂസ് ഞാൻ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാ. ഇങ്ങനെ സംഭവത്തെ കുറിച്ച് അവർ പറയുന്നില്ല. ഡൽഹിയിൽ എന്തെങ്കിലും ഒരു ചെറിയ എന്താ പറയുക പൊല്യൂഷന്റെ പ്രശ്നം ഉണ്ടായ, പുകയുണ്ടായി, അല്ലെങ്കിൽ അവിടുത്തെ ഓക്സിജൻ നല്ലതല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ട് ന്യൂസ് വരും. ഡൽഹിയിൽ ബലാത്സംഗം നടന്നാല്, കൊലപാതകം നടന്നാല്, ഒരു ട്രെയിൻ മറിഞ്ഞാലും ഒക്കെ ഇവിടെ ഭയങ്കര ന്യൂസ് വരും. പക്ഷെ ഈ ഗുകേഷിന്റെ ജയത്തെക്കുറിച്ച് ഞാൻ കേട്ടത് എപ്പോഴാണെന്നറിയാം? യൂട്യൂബിൽ ആരാണ്ട് പറഞ്ഞു കേട്ടാ. ഇനി ഞാൻ ഇതിന്റെ ചെസ്സിന്റെ പഴയ കാല ആൾക്കാർ, എൻ്റെ ചെറുപ്പത്തില് പതിനഞ്ച് വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരം വരെ ഫിഫ്റ്റീൻ ഇയേഴ്സ് ഗാരി കാസ്പ്രോവ് എന്ന് പറയുന്ന ഒരു റഷ്യക്കാരനായിരുന്നു ഗ്രാൻഡ് മാസ്റ്റർ ചാമ്പ്യൻ, അല്ലെങ്കിൽ എന്താ പറയുക ഗ്രാൻഡ് മാസ്റ്റർ. കാസ്പ്രോവ് നമ്മുടെ ഒരു ഹീറോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ ആനന്ദ് വിശ്വനാഥൻ വന്നു രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ, ആറ് കൊല്ലം. ആ പതിമൂന്നിന് ശേഷം ഇരുപത്തിമൂന്ന് വരെ മാഗ്നസ് കാൾസൺ എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ്. മാഗ്നസ് കാൾസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറോപ്പിൽ യൂറോപ്യനാണ്. അപ്പോ അതിനുശേഷം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഡിങ് ലിറൻ, ഡിങ് ലിറൻ എന്ന് പറഞ്ഞ ചൈനക്കാരനാണ് അത് വെച്ചുകൊണ്ടിരുന്നത്. ഡിങ് ലിറൻ എന്ന് പറഞ്ഞ ചൈനക്കാരന്റെ കയ്യിൽ നിന്നാണ് ഇപ്പൊ നമ്മുടെ ഗുകേഷ് ദൊമ്മരാജ് മേടിച്ചിരിക്കുന്നത്. എത്ര നാൾ ഇനി ഗുകേഷ് ബൊമ്മരാജ് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കും അറിയില്ല. അവൻ നീളാൾ വാഴട്ടെ, അവനെ തോൽപ്പിക്കാൻ അനേക വർഷങ്ങൾ മറ്റുള്ളവർ എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ചെസ് കളി ഒരു ഭയങ്കര മെന്റൽ മാത്തൽ മെന്റൽ ഗെയിമാണത്. നമുക്കത് പല രീതിയിൽ കളിക്കാം. ഇനി ഇതിനേക്കാളും വലിയൊരു രസം ഞാൻ പറയട്ടെ. നിങ്ങൾ ആ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ നമ്മൾ പറയല്ലോ, അതായത് ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് മേടിച്ചത് യഹൂദന്മാരാണ് അല്ലെങ്കിൽ അവരാണെന്നൊക്കെ പറയല്ലോ.
പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ ജാമിദ ടീച്ചർ ഉണ്ടല്ലോ, എക്സ് മുസ്ലിമായിട്ട്, എക്സ് മുസ്ലിം ആണോ അതോ ഇനി മുസ്ലിം തന്നെയാണോ അവരെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇസ്ലാമിനെ കുറിച്ച് ഭയങ്കരമായിട്ട്, ഇസ്ലാമിലെ വൃത്തികേടുകളെ കുറിച്ച് അല്ലെങ്കിൽ അതിലെ ടെററിസം അല്ലെങ്കിൽ അതിനുള്ള വൃത്തികേടുകളെ കുറിച്ച് വളരെ ഭംഗിയായിട്ട് അറബിക്കിലും കൂടെ പറയുന്ന ഒരു പുള്ളിക്കാരിയാണ്. ഞാൻ പലപ്പോഴും പുള്ളിക്കാരുടെ വീഡിയോ കേൾക്കാറുണ്ട്. പുള്ളിക്കാരിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ ഞെട്ടിപ്പോയി. ഈ ലിസ്റ്റിലൊന്നും ഒരു അറബ് വംശജൻ ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ഒരു മുസ്ലിം പേരുള്ള ഒരു ചെസ് വിജയികളും ഇല്ല. പുള്ളിക്കാരി പറയാണ് ചെസ് കളി ഇസ്ലാമില് ഹറാമാണെന്ന്. ഹോ, ഞാൻ നെഞ്ചത്ത് കൈവച്ചു പോയി. ഞാൻ ഇത്രയും വർഷം സൗദി അറേബ്യയിൽ ജീവിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. അവിടെ ചെസ് കളി ഇല്ല. അവിടെ ആ കൂടെ കൂറ കളിയാണ്. കൂറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത് കളി. അപ്പോ ഇപ്പൊ കണ്ടില്ലേ റൊണാൾഡോനെ അവരൊക്കെ വിലയ്ക്ക് മേടിക്കുന്നുണ്ടല്ലേ സൗദി അറേബ്യ. ഇങ്ങനെ സംഭവം ഞാൻ കേട്ടിട്ടില്ല. പറഞ്ഞു വന്നപ്പോ എന്താ പറയണേ, അതായത് ചെസ് ഹറാമായത് എന്തുകൊണ്ടാണെന്നറിയാം? ചെസ്സിന്റെ കരുക്കളുണ്ടല്ലോ, അത് വിഗ്രഹങ്ങളാണ്. അപ്പൊ ആ വിഗ്രഹങ്ങളെ പിടിച്ച് കളിക്കുന്നത് ഹറാമാണെന്ന് പറയുന്നത്. അതിന്റെ ഫുൾ മുഴുവൻ വീഡിയോ ഞാൻ കേട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എനിവേ, അത് അവർക്ക് ഹറാമായിരിക്കോട്ടെ. ഞാൻ പറയുവാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരായിരിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി ആയിക്കോട്ടെ, ഇന്ത്യൻ തമിഴനായിട്ടെ തെലുങ്കനായിക്കോട്ടെ, ആരായാലും ചെസ് കളിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ മക്കളെയൊക്കെ ചെസ് കളി പഠിപ്പിക്കുകയും വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇനി വരുന്ന ആളുകളിൽ ചെസ്സിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുണ്ടല്ലോ, അവരൊക്കെ പെട്ടെന്ന് പ്രതിസന്ധികൾ വരുമ്പോൾ അവർ തളർന്നു പോകും. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയില്ല എന്താണ് അടുത്ത കരുക്കൾ നീക്കേണ്ടതെന്നുള്ളത്. ഒരുപക്ഷെ ഞാൻ അത്ര എന്താ വിദ്യാസമ്പന്നനൊന്നും അല്ലാതെ ചെറുപ്പത്തിലെ നാട് വിട്ടുപോയ ഒരു പ്രോഡിഗൽ സണ്ണായിരുന്നു, ഒരു മുടിയനായ പുത്രനായിരുന്നു. എന്നാൽ ഞാൻ നാട് വിട്ടുപോയി പല ഭാഷകളും പഠിച്ചു, അങ്ങനെ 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 പല കളികളും പഠിച്ച് കരുക്കൾ നീക്കാൻ പഠിച്ചു. ഞാൻ ഇവിടെ വന്ന് ഈ വയസ്സിലും ഇവിടെ കരുക്കൾ നീക്കിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ നമ്മൾ വേഷം കെട്ടാതെ നമുക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. ജീവിതത്തിൽ ഭർത്താവാണെങ്കിൽ ഭർത്താവിന്റെ വേഷം കെട്ടണം, മകനാണെങ്കിൽ മകന്റെ വേഷം കെട്ടണം. എല്ലാ തരത്തിലും നമ്മൾ വേഷമണിയാതെ നമ്മൾ പച്ചയായ ജീവിതം തുറന്നു കാണിച്ചാൽ നമ്മൾ പരാജയമായി തീരും. അപ്പൊ ചെസ് കളി നമ്മുടെ ബുദ്ധി കൂർമ്മത വർദ്ധിപ്പിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് ജീവിതത്തിൽ കരുക്കൾ നീക്കാനുള്ള പ്രായോഗികമായ ഐഡിയകൾ കിട്ടും. മക്കളെ ചെസ് കളി പഠിപ്പിക്കുക, എല്ലാവരും ചെസ് അറിയട്ടെ, ലോകമെമ്പാടും അറിയട്ടെ. ഇപ്പൊ യോഗ കണ്ടില്ലേ, മോദിജിയുടെ നേതൃത്വത്തിൽ ലോകമെമ്പാടും യോഗ ഒരു ഭയങ്കര സംഭവമായിട്ടിരിക്കുക. എന്നാൽ യോഗയെ പോലെ തന്നെ ഇന്ത്യൻ പൈതൃകമുള്ള ചതുരംഗത്തെ ലോകമെമ്പാടും നമ്മൾ എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പോ വീണ്ടും ഒരിക്കൽ കൂടെ ഈ വീഡിയോയിൽ ഞാൻ ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളെല്ലാം അഭിമാനത്തോടുകൂടെ ചെസ് കളി പഠിക്കുകയും ചെസ് കളി നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യണം. ഈ വരുന്ന ആളുകളിൽ നമ്മുടെ കുട്ടികൾ പ്രതിസന്ധികളിൽ തളരാതിരിക്കണമെങ്കിൽ അവരെ കളി പഠിപ്പിക്കണം. ചെസ് കളി മാത്രമല്ല, ജീവിത പ്രതിസന്ധികളിൽ എങ്ങനെ അതിനെ നേരിടണം നമ്മൾ പഠിപ്പിക്കണം. ഞാൻ എൻ്റെ മക്കളെ ഒരുവിധം എൻ്റെ കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ ഇത് ചെയ്യണം, എന്തൊക്കെയാണ് തന്ത്രങ്ങൾ മെനയേണ്ടത്, എങ്ങനെ നമ്മൾ സിൻസിയറായി നിന്നുകൊണ്ട് നമ്മൾ ഇത് ചെയ്യണം എന്നുള്ളത്. അപ്പോ ഒരിക്കൽ കൂടെ മാവേലി പ്രേക്ഷകരെ ദയവ് ചെയ്ത് ഈ വീഡിയോ, ഇതില് തമ്പനയിലെ ചെസ്സിൻ്റെതും ഗുകേഷിൻ്റെ ഇതൊക്കെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പൊ പ്ര- മാവേലി പ്രേക്ഷകരെ, ഈ വീഡിയോ കഴിയാവുന്ന അത്രയ്ക്ക് ഷെയർ ചെയ്യണം. എന്താണ് ചെസ് കളി, ചെസ്സിന്റെ പ്രാധാന്യം എന്താണ്, നമ്മളെല്ലാം ചെസ് കളി അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ മക്കളെ ചെസ് കളി പഠിപ്പിക്കേണ്ടതും ഒരു അത്യാവശ്യമാണ്. ഇന്ത്യക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കാം. നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഫുട്ബോൾ കളിക്കുന്നുണ്ട്, വോളിബോൾ കളിക്കുന്നുണ്ട്, ടെന്നീസ് കളിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മളെ വിദേശികളുടെ കളിയാണിത്. ക്രിക്കറ്റൊക്കെ എനിക്ക് തലയ്ക്ക് പ്രാന്താണ്. ഒരു ബോളും പിടിച്ച ആൾക്കാർ ഓടുന്നു, അതിന്റെ പേരെ കോടികൾ മുടക്കുന്നു. ചെസ് കളിക്ക് വേണ്ടി ആരും ഒന്നും വലിയ കാര്യമായിട്ട് മുടക്കുന്നില്ല, അതൊരു സ്പോർട്സ് ആയിട്ട് കണക്കാക്കുന്നില്ല. നമ്മുടെ ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ട്, പക്ഷെ ആരും ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടില്ലെന്ന് മാത്രം. നൂറുകണക്കിന് പെൺപിള്ളേരൊക്കെ ഉണ്ട് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ വിശ്വനാഥൻ ആനന്ദിന് പത്മവിഭൂഷണും അങ്ങനെയുള്ള അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അടുത്തത് തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ ചെസ്സിൽ ചാമ്പ്യന്മാർ. നമുക്ക് മലയാളികൾക്ക് തമിഴന്മാരെ കളിയാക്കലാണ്, പാണ്ടികളാണ്, അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം പഠിച്ചിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴന്മാരെ കുറിച്ച് പറയുന്നത് the best and the worst എന്നാ പറയുന്നത്. സി വി രാമൻ ആരായിരുന്നു? നോബൽ പ്രൈസ് വിന്നറാണ്, തമിഴിനാണ്. A P J Abdul Kalam ആരായിരുന്നു? ഏഹ് പിന്നെ വെങ്കട്ടരാമൻ. അങ്ങനെ പട്ടറിൽ പൊട്ടറില്ലാന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ തമിഴര് കണ്ടുപിടുത്തം, ബിസിനസ്, ഇതിലൊക്കെ നമ്പർ വണ്ണ, കൃഷിയിലല്ല. എന്നാൽ the worst part എവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമിഴ്നാട്ടിലുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ ഈ മറ്റേ മദ്രാസിലെ കൂവമാറെന്ന് പറയും. കൂവമാറെന്നുണ്ടെങ്കിൽ മറീന ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വൃത്തികെട്ട വേസ്റ്റ് പോകുന്ന സ്ഥലം. അവിടെ പോർക്കിനെ വളർത്തുന്നുണ്ട്. പോർക്കിന്റെ കൂട്ടത്തിൽ തന്നെ ജീവിക്കുന്ന കുറച്ച് തമിഴന്മാരുണ്ട്. അങ്ങനെ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള തമിഴന്മാരുണ്ട്. എന്നാൽ the best and the worst in the world is the Tamilian. Okay, once again grand salam Grand Master Gukesh Bommaraj. We all are proud of you. Thank you for watching. Stay tuned.